UAEലെ അസ്ഥിര കാലാവസ്ഥ പൂർണ്ണമായി അവസാനിച്ചെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി. ശക്തമായ മഴയിലുണ്ടായ വെള്ളക്കെട്ടുകൾ നീക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. അധികൃതർ എല്ലാ മുന്നൊരുക്കങ്ങളും സ്വീകരിച്ചതിനാൽ ഇന്നലെ അർദ്ധരാത്രി തുടങ്ങിയ ശക്തമായ മഴ UAEയിലെ ജനജീവിതത്തെ സാരമായി ബാധിച്ചിട്ടില്ല.
UAEയിലെ അസ്ഥിര കാലാവസ്ഥ പൂർണ്ണമായി നീങ്ങിയെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ഇന്ന് വൈകിട്ട് പ്രഖ്യാപിച്ചത്. ഇന്നലെ വൈകിട്ടോടെ രാജ്യത്തിന്റെ ഭൂരിഭാഗം മേഖലയിലും മഴയ്ക്ക് ശമനം വന്നിരുന്നു. കാലാവസ്ഥ വ്യതിയാനത്തെ നേരിടാൻ പ്രത്യേക സംഘത്തെ ഉൾപ്പെടെ നിയോഗിച്ച് രാജ്യം സജ്ജമായിരുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ജീവന് സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ട എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിരുന്നു. ശക്തമായ മഴയിൽ വെള്ളക്കെട്ടുണ്ടായ പ്രദേശങ്ങളിലെ ഗതാഗതം സുഗമമാക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്നും അധികൃതർ അറിയിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അബുദാബിയിലെ അൽദഫ്ര മേഖലയിൽ മഴ ലഭിച്ചിരുന്നുവെങ്കിലും അസ്ഥിര കാലാവസ്ഥ നീങ്ങിയെന്ന് വൈകിട്ടോടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും വ്യക്തമാക്കി. ഇന്നലെ ദുബായ്, അബുദാബി, ഷാർജ ഉൾപ്പെടെ എല്ലാ എമിറേറ്റുകളിലും ശക്തമായ മഴ ലഭിച്ചിരുന്നു. കനത്ത മഴ രാജ്യത്തെ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെയും നേരിയ തോതിൽ ബാധിച്ചു. janam, Dubai.